ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്?
Anumol കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ അനുമോളുടെ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്. And definitely Anumol is a blessed child. ഞാൻ അങ്ങനെ എപ്പോഴും പറയും. കാര്യം അവൾക്ക്
ഞങ്ങളുടെ അഭിമാന താരമാണ് നമ്മുടെ സ്വന്തം Anumol. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങളിൽ അനുമോളൊരു വലിയ സ്ഥാനമുണ്ടെന്ന് അറിയാം. ആൻഡ് അനുമോളെ ഇത്രയധികം സ്നേഹിച്ചും ഇപ്പോൾ ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും ഒക്കെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത നെഞ്ചിലേറ്റിയ ആര്യനാട്ടുകാർക്കൊരു വലിയ കൈയടി കൊടുക്കണമെന്ന് ഞാൻ പറയും.
നമസ്കാരം എല്ലാവർക്കും, നമസ്കാരം എല്ലാവരും. പ്രത്യേകിച്ചും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് സംയമനം പാലിക്കാം. സ്റ്റേജിനോട് ചേർന്ന് നിൽക്കാണ്ട് ഒന്ന് കുറച്ചൊന്ന് പുറകിലേക്ക്, രണ്ടുപേരും ഒന്ന് പുറകിലേക്ക്, കുറച്ച് ഗ്യാപ്പ് ഇട്ട്. ഓക്കെ, എല്ലാവരും ഒന്ന് സമാധാനത്തിൽ നിന്ന്. ഓക്കെ, ശരി, ഇപ്പൊ എല്ലാം ഓക്കെ ആയി. നമുക്കിനി.
നമ്മുടെ ഈ അനുമോളെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായി നമ്മുടെ ആര്യനാട് CI Shyamraj സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ഈ അനുമോളെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായി നമ്മുടെ ആര്യനാട് CI Shyamraj സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീകണ്ഠൻ കളത്തറ. നിങ്ങളെല്ലാവരും അല്പം പുറകിനോട്ട് മാറണം. ദീപ ആര്യനാട്, ശ്രീജ. ഇനി നമ്മുടെ ദർശന സാംസ്കാരിക വേദി അബുദാബി, മിഥുൻ, ദർശന സാംസ്കാരിക വേദി അബുദാബി.
ഇതാരാ എന്നെ ട്രോളുന്നോ? ഓക്കേണോ? എന്നെ കാണാമോ? ആര്യനാട്. ആദ്യം തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഹലോ, രാത്രി ആയതുകൊണ്ട് ആരും കൂവാണ്ടൊന്നും ഇരിക്കണ്ട. ആര്യനാടിന്റെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കൂ എന്റെ ഫ്രണ്ട്സിന്. മതി മതി. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിൽ മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അനുമോദനം ഉണ്ടായിരുന്നു. ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്കൊരു സ്വീകരണം തന്നതിൽ. ഒപ്പം ദേ ഇപ്പോൾ നമ്മുടെ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ 7 ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം. അതും എൻ്റെ നാട്ടിൽ, അതും ആര്യനാട്. ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആര്യനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എന്നെ ആര്യനാട് അനു, ആര്യനാട് അനുമോൾ എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നില്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ? ആര്? നിങ്ങളിവിടെ ഉള്ള ആളാണോ?
അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ?
അല്ല.
അതെനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഈ നിൽക്കുന്ന എല്ലാ മീഡിയക്കാരാണ്. ആര്യനാടാണോ? ആണോ? ഈ ആര്യനാട് എന്തൊരു പവറില്ലാത്തൊന്ന് കൂവി കാണിച്ചു കൊടുക്കോ? എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാല് ഞങ്ങൾ എൻ്റെ സ്വന്തം ആര്യനാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയില്ല കേട്ടോ, സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെല്ലാം എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ്. എല്ലാവരും ആ മുഖത്തെ ചിരി കാണുമ്പോൾ മനസ്സിലാവും കുഞ്ഞിലെ മുതലേ ഞാനിവിടെ ജനിച്ച് വളർന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദേ ഒരുപാട് പേര്, കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടിയൊക്കെ വന്നിരിക്കുന്നുണ്ടാവും അല്ലേ? ആണ്. ഹായ്. ആ അബുദാബി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കും കേട്ടോ. നാളെ ഒരു പ്രോഗ്രാം ഉള്ളതാണ്, ആരും തള്ളരുത്. പിടിച്ചിട്ടുണ്ടോ? ഓക്കെ. എന്നെ കാണാമോ? അമ്മ മാർക്കൊന്നും കണ്ടേ. അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞിട്ടൊക്കെ. ഞാൻ കണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഫുള്ളും ആര്യനാടാണ് കാണിക്കുന്നത്. അപ്പം ആര്യനാടുള്ള ഇത് എൻ്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുനിമാമൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിമ മാത്രമല്ല, എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ, അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ?
അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? കേട്ടില്ല. എന്തോ അതാണ് അസൂയക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടോ, അല്ലേ? ശരിക്കും എന്റെ PR നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്തിരുന്നത്. എനിക്കതൊരു പ്രശ്നമില്ല. ഓരോരുത്തർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ആര്യനാടുകാരി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ പോലും ഞാൻ ആര്യനാടാണ് എൻ്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആര്യനാട്, അല്ലേ? ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആര്യനാട്. സത്യം. ഒരുപാട് പേര് ചേരപ്പള്ളിയോ? ഞാൻ ആര്യനാട് ചേരപ്പള്ളിയോ താമസിക്കുന്നോളം എല്ലാ കാര്യം അറിയാം. അതാരാ പറഞ്ഞു ചേരപ്പള്ളിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ആ, എല്ലാവർക്കും അറിയാം. ഈ നാട്ടുകാർക്കും ഈ പുറത്തുള്ളവർക്ക് പോലും അറിയാം. ഇത് അബുദാബിന്ന് വരെ എനിക്ക് മൊമെന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് ദർശന ടീം, നസീർക്ക അല്ലേ? അതെ, നസീർക്ക, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ? അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചേട്ടൻ മാത്രമായിട്ടോ? കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട്, അവർ സംസാരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കറിയാം, സ്റ്റാർ മാജിക്കിലൂടെ കണ്ട ആർട്ടിസ്റ്റുകളാണ്. എവിടെ അമീനും ഡയാനയും ആതിരയും എൻ്റെ നല്ല മൂന്നുപേരും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഇവിടെ എത്തിയ എൻ്റെ എന്താ പറയുക, ഞാൻ ഫോൺ മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ എന്താ ആരിനെ ദേ ആദ്യം ഞാൻ പോലും നാട്ടിൽ, ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, ഞാൻ പോലും നാട്ടിലധികം വരാറില്ല. പക്ഷെ എന്നെ കാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര. എന്തിനാ വരുന്നത്?
ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ. കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് ട്രിവാൻഡ്രത്ത് നിന്ന്, അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും. എത്ര തവണ?
ഇഷ്ടം പോലെ. എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം. ഇവിടെ ഒത്തിരി നല്ല
എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത്, പൊറോട്ട, പിന്നെ ബീഫ് കറി. എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചോണ്ട് വന്നിട്ട് എനിക്ക് മേടിച്ചു തരുന്നു. അപ്പൊ ഞാൻ ആരായി പൊട്ടനാ? അപ്പൊ എന്തായാലും കൂടെയുള്ള എന്റെ ഫ്രണ്ട്സും സംസാരിക്കുന്നുണ്ട്. അപ്പം വിളിക്കട്ടെ. ആ, അതിനു മുമ്പായിട്ട് നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് എന്നെയാണ്. അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ കപ്പ് കാണിക്കട്ടെ? ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ, അല്ലേ? അത് ഇവിടേക്ക് കൂടുതൽ ലൈവ് കാണുന്നവർക്കൊക്കെ ചിലപ്പോ മനസ്സിലായിരിക്കാം. ലൈവ് കാണുന്ന എത്ര പേരുണ്ട് അല്ലേ? മനസ്സിലായി വന്നപ്പോൾ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ്, ഇത് നിങ്ങൾക്കുള്ളതാണ്. താഴോട്ടോ? ഓക്കെ, വാ. ആദ്യം
എല്ലാവർക്കും നമസ്കാരം. ആര്യനാട് എന്ന് പറയുന്ന സ്ഥലം ഞാൻ പരിചയപ്പെടുന്നത് അനുവിലൂടെയാണ്. അനു എപ്പോ സംസാരിച്ചു കഴിഞ്ഞാലും ആര്യനാട് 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 എന്ന് പറഞ്ഞ് ആര്യനാടിന് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോ ഈ നാട്ടിൽ വന്ന അനുമോളോട് ആര്യനാട്ടിലെ ജനങ്ങൾക്കുള്ള സ്നേഹം നേരിട്ട് കണ്ടറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഭയങ്കര ഹാപ്പിയാണ് അനുമോൾ ഇതിൽ വിൻ ചെയ്തതിൽ. ഒപ്പം നിങ്ങൾ നാട്ടുകാരെല്ലാവരും കണ്ടതിൽ സന്തോഷം. ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും, ഇവിടെ വരികയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.
എനിക്ക് തോന്നുന്നു അനുമോളുടെ കപ്പ് കാണാൻ ഇനിയും ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അനു കൊടുത്തായിരുന്നോ? കൊടുത്തു വിടാം. ശരി. എന്തായാലും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റിന് ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്നുപേരൂടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രൗഡ് മൊമെന്റ് ആണിത്. ഞങ്ങളുടെ അഭിമാന താരമാണ് നമ്മുടെ സ്വന്തം അനുമോൾ. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങളിൽ അനുമോളൊരു വലിയ സ്ഥാനമുണ്ടെന്ന് അറിയാം. ആൻഡ് അനുമോളെ ഇത്രയധികം സ്നേഹിച്ചും ഇപ്പോൾ ബിഗ് ബോസിലൂടെയും സ്റ്റാർ മാജിക്കിലൂടെയും ഒക്കെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത നെഞ്ചിലേറ്റിയ ആര്യനാട്ടുകാർക്കൊരു വലിയ കൈയടി കൊടുക്കണമെന്ന് ഞാൻ പറയും. കാരണം അത്രയധികം സ്നേഹവും കരുതലും ഒക്കെ ഉള്ളൊരു നല്ലൊരു നാട്ടുകാരെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. അത്രയധികം സ്നേഹമുള്ളവരാണ്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ലൈവ് കണ്ടവരുണ്ട്. ഇപ്പം എനിക്കാണെങ്കിൽ അമീൻ പറഞ്ഞതുപോലെ ആര്യനാടെന്ന് കേൾക്കുമ്പോൾ അനുമോൾ ഓർമ്മ വരും, അനുമോൾ പറയുമ്പോഴത്തേക്കും ആര്യനാട് ഓർമ്മ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എക്കാലത്തും എന്നും നിങ്ങളുടെ ഒരു വലിയ സ്നേഹം ഇതുപോലെ തന്നെ നമ്മുടെ കൊച്ചിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്യുമെന്നറിയാം. എന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയിലും ഒക്കെ നമ്മുടെ അനുമോൾ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് പേര്, ഒത്തിരി പേര്, അപ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ഓൺ ബിഹാഫ് ഓഫ് അനുമോൾ നന്ദി പറയാണ്. അപ്പോൾ thank you so much everyone. അല്ലേ, ദേ അനുമോളുടെ ഫാൻ ഇവിടെ സൈഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി. ഞാൻ പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി പറയുവാണ്. ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. Thank you.
ഒരു മണിക്കൂർ കോൺഗ്രസ് പരണ്ടോട് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അജിത് ഒരു ആദരവ് കൊടുക്കുകയാണ്.
ഓക്കെ, നന്ദി നന്ദി നന്ദി. ഓക്കെ.
ആതിര രണ്ട് വാക്ക്.
എല്ലാവരും അനുമോളെ കാണാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു സംസാരം അത്ര പ്രസക്തിയുള്ളൊരു
എന്നെ കാണാൻ വേണ്ടി മാത്രമല്ല, തങ്കച്ചേട്ടൻ കൊച്ചിയിൽ ഷൂട്ടിലാണ് ഫ്ലവേഴ്സിന്റെ, നോബിച്ചേട്ടൻ ചെങ്ങന്നൂർ ഷൂട്ടിലാണ്, എത്താന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഇനി വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കുട്ടിയാകിലും ഷൂട്ടിലാണ്, അതും നേരത്തെ എത്താന്ന് പറഞ്ഞിരുന്നതാണ്. പുള്ളിക്കാരി ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ഞാൻ വിളിച്ച് പറയുന്നുണ്ട് ഇനിയിപ്പോ വരണം, നമ്മളിപ്പോ ഇറങ്ങുമല്ലേ. അപ്പൊ എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹം വീണ്ടും ഞാൻ അറിയിക്കുകയാണ്.
ഉള്ള ഫാൻസിനെ കളയണം അല്ലേ പാട്ടൊക്കെ പഠിച്ച് അല്ലേ അനു?
എന്റെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തൂല്ലേ, മിണ്ടായിരിക്കും അവിടെ. ഡാൻസ് ഒന്നുമില്ല. ബിഗ് ബോസിലെ ഞാൻ ഷൂട്ടിലല്ല പോയത്, ഞാൻ ജീവിക്കാൻ പോയത് അവിടെ. ഇല്ല. പ്ലാച്ചിയോ? പ്ലാച്ചി ഉറക്കോ?
കൊണ്ടുവന്നു കൊണ്ടുവന്നു, പ്ലാച്ചിനെ കൊണ്ടുവന്നു, പ്ലാച്ചി കൊണ്ടുവന്നല്ലോ, അത് കൊണ്ടുവന്നു. അപ്പൊ എന്താ പറയാ, അനുമോള് വിന്നറായതിൽ നിങ്ങളെ ഓരോരുത്തരെ പോലെ ഞാനും ഒരുപാട് അഭിമാനിക്കുന്നു. അവളുടെ ഒരു ഹാർഡ് വർക്ക് തന്നെയാണ് ആ ഒരു കപ്പ് അവളുടെ കയ്യിലിരിക്കുന്നത്. അനുമോള് കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ അനുമോളുടെ കൂടെ കരഞ്ഞ ആൾക്കാരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്. And definitely Anumol is a blessed child. ഞാൻ അങ്ങനെ എപ്പോഴും പറയും. കാര്യം അവൾക്ക് ഉള്ളൊരു ഭക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ പരിചയപ്പെടുന്ന സമയത്താണെങ്കിലും അനു എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും, നീ എന്താ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോവാത്തെ? Because ഞാൻ അങ്ങനെ എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ഒരാളല്ല. അവളെന്ന് പറഞ്ഞാൽ അവൾ അമ്പലത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ഭക്തി ആക്ച്വലി അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിവിടെ കാണാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയധികം ബുള്ളിങ്ങും ഇത്രയധികം ഒത്തിരി സ്ട്രഗിൾസ് അവൾക്ക് ആ ഹൗസിനകത്ത് ഫേസ് ചെയ്യേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ അതിനകത്ത് ഉണ്ടായിരുന്നു. അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് അനു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് തീർച്ചയായിട്ടും Bigg Boss the lady Bigg Boss ആയി മാറിയത്, സീസൺ 7-ന്റെ വിന്നർ. അപ്പോൾ അനുമോൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി നല്ലൊരു കയ്യടി ആര്യനാട് എല്ലാവരും ചേർന്ന് കുറച്ചുകൂടി സൗണ്ടിൽ. Thank you everyone, thank you.
അപ്പൊ എല്ലാവരോടും ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. അടുത്ത് ഞാൻ ഓസ്കാറുമായിട്ട് അടുത്ത് വരുന്നതായിരിക്കും. ഓസ്കാർ വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് ഓസ്കാർ കിട്ടുള്ളൂ. അതെന്താ? ഓ സപ്പോർട്ട് മതി കേട്ടാ. ആ അപ്പൊ ശരി, എല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ. Bye, good night. Trivandrum. അപ്പൊ ഇപ്പൊ പറഞ്ഞുതരാം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നാളെ മുതലാണ് എൻ്റെ ഇനാഗ്രേഷനും പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ കോഴിക്കോടാണ് എൻ്റെ ഫസ്റ്റ് ഇനാഗ്രേഷൻ. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും വേണം. ഹായ് ആനന്ദ് ചേട്ടാ, അല്ല ആനന്ദ് ചേട്ടാ, എല്ലാവരും അറിയാം. അപ്പൊ എല്ലാവരും അന്വേഷണം പറഞ്ഞേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ വന്ന എല്ലായിടത്തും ഒത്തിരി സ്നേഹവും. ഉമ്മ. ഉമ്മ. ഉമ്മ.
ഇവരെല്ലാം എൻ്റെ സ്വന്തം ആൾക്കാരാണ്. എൻ്റെ മാമനാണ്, എൻ്റെ ചേട്ടനാണ്, എല്ലാവരും സ്വന്തം ആൾക്കാരാണ്. ദേ എൻ്റെ അപ്പച്ചൻ്റെ ഹസ്ബൻഡാണ് ഇത്ര സമയം ഇവിടെ ആങ്കർ ആയിക്കൊണ്ടിരുന്നത്. ആ എൻ്റെ കുടുംബക്കാർ മൊത്തം ഉണ്ടല്ലോ ഇവിടെ. Okay, thank you.
ഈ ആദരവിൽ പങ്കെടുത്ത് അനുമോളെ നല്ല രീതിയിൽ നമ്മൾ ആദരിച്ച എല്ലാ സ്നേഹമുള്ള നാട്ടുകാർക്കും നന്ദി അറിയിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി.